ചതിയാണ്, വഞ്ചനയാണ്. എന്നെ തല്ലോ പതിനെട്ട് പേരുടെ ജീവൻ വെച്ചിട്ടാണ് നിങ്ങൾ കളിച്ചത്.
മിണ്ടായിരിക്ക്.
നാളെ മേലൊക്കെ ചെയ്യരുത്, നിങ്ങൾ പ്രതികരിക്കണം.
ജീവനാനെ പോലെ.
ഫാ, ഫാ, ഫാ. നിങ്ങൾ രണ്ടുപേരും ഒന്നല്ലേ?
അങ്ങനെ ബിഗ് ബോസിലെ ആദ്യത്തെ ദിനം അല്ലേ, എ ഫ്രഷ് സ്റ്റാർട്ട്. നല്ലൊരു ഡാൻസ് ഒക്കെ കളിച്ചിട്ടായിരുന്നു ആദ്യ ദിനം തുടങ്ങിയത്. നമുക്ക് എന്തായാലും ഇന്നത്തെ ഡേ വണ്ണിലെ റിവ്യൂയിലേക്ക് വരാം. ആദ്യ ദിനം തുടങ്ങുന്നതിന് ഒരു തർക്കത്തിലൂടെയാണ്. എന്താണത്? നമ്മുടെ ജാൻമണി അടുക്കളയിൽ വെച്ച് എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ബിഗ് ബോസിന് ഒരു അനൗൺസ്മെന്റ് വരും, ജാൻമണിയുടെ മൈക്ക് ഓഫ് ആണ്, എത്രയും പെട്ടെന്ന് മൈക്ക് ഓൺ ചെയ്യൂ എന്നുള്ളത്. അന്നേരം ജാൻമണി മൈക്ക് ഓൺ ചെയ്യാനുള്ള എന്തൊക്കെയോ തത്രപ്പാട് കാണിക്കുന്നുണ്ട്. ഇത് കണ്ട ratheesh എന്താക്കാണ്, ജാൻമണിയെ കളിയാക്കാണ്. അയ്യോ അപ്പൊ ഓണല്ലേ, ഞാൻ ഇത്ര നേരം പറഞ്ഞതൊക്കെ പോയോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ratheesh ഇങ്ങനെ കളിയാക്കാണ്. ജാൻമണി അത് ഭയങ്കരമായി പ്രൊവോക്ക് ചെയ്തു എന്ന് തന്നെ വേണം പറയാൻ. അതോടെ ജാൻമണി തിരിച്ചങ്ങോട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് പറയാൻ തുടങ്ങി. അവസാനം അത് വാക്കേറ്റത്തിൽ എത്തിയെന്നുള്ളതാണ്. അന്നേരം ഹൻസിമ ജാൻമണിയെ മാറ്റി നിർത്തിക്കൊണ്ട് പറയുന്നുണ്ട്, ratheesh പബ്ലിക് അറ്റൻഷന് വേണ്ടി ഓരോന്ന് പറയാണ്, പറഞ്ഞോട്ടെ എന്നുള്ള രീതിയിൽ. എന്തായാലും ഇവർ തമ്മിൽ ആ തർക്കം ഇങ്ങനെ കെട്ടടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് സംഭവിക്കുന്നത് എന്താണ്, ജാൻമണിക്ക് ഒരു സിഗരറ്റ് വലിക്കാനുള്ള ഒരു ത്വര വരികയാണ്. അന്നേരം ജാൻമണി എന്താക്കാണ്, സ്മോക്കിംഗ് ഏരിയയിലേക്ക് സിഗരറ്റ് തപ്പി പോവാണ്. അവിടെ നോക്കിയ സമയത്ത് പുള്ളിക്കാരിക്ക് സിഗരറ്റ് കിട്ടി, പക്ഷെ ലൈറ്റർ അവിടെ ഇല്ലായിരുന്നു എന്നുള്ളതാണ്. സിഗരറ്റ് കത്തിക്കണമെങ്കിൽ തീ വേണമല്ലോ, ലൈറ്ററും ഇല്ല. അപ്പൊ മുന്നിലുള്ള ഏക ഓപ്ഷൻ എന്ന് പറയുന്നത് എന്താണ്, അടുപ്പിൽ പോയി തീ കത്തിക്കുക എന്നുള്ളതാണ്. ജാൻമണി എന്താക്കി, സിഗരറ്റും കൊണ്ട് അടുപ്പിൽ പോയി തീ കത്തിച്ച്. എന്നിട്ട് നേരെ സിഗരറ്റും പോയിച്ചുകൊണ്ട് സ്മോക്കിംഗ് ഏരിയയിലേക്ക് പോയി. ഇതെന്തായി രതീഷിന്റെ ശ്രദ്ധയിൽ പെട്ടു. പോരെ, ratheesh എന്താക്കി, നല്ല രീതിയിൽ അതങ്ങ് സീനാക്കി എന്നുള്ളതാണ്. പുള്ളിക്കാരൻ നേരെ സ്മോക്കിംഗ് ഏരിയയിലോട്ട് പോയി. അതും പറഞ്ഞുകൊണ്ട് പച്ചക്ക് ജാൻമണിയെ ചീത്ത വിളിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? ഈ സിഗരറ്റ് പോക്കുന്നതിനിടക്ക് ഗ്യാസ് പൊട്ടിത്തെറിച്ച് എന്താ സംഭവിക്കുക, ഞങ്ങൾക്കൊക്കെ ഒരു കുടുംബമില്ല എന്നുള്ള രീതിയിൽ അങ്ങോട്ട് ഷൗട്ട് ചെയ്യാണ്. ജാൻമണി ആണെങ്കിൽ തിരിച്ചു നല്ല രീതിയിൽ ഇങ്ങോട്ടും പറയുന്നുണ്ട്. അതിനിടയ്ക്ക് ആരൊക്കെയോ രതീഷിനെ പിടിച്ചു മാറ്റാൻ നോക്കുന്നുണ്ട്. പക്ഷെ രതീഷൊന്നും അതിന് വഴങ്ങുന്നില്ല എന്നുള്ളതാണ്. വീണ്ടും വീണ്ടും ചീത്ത വിളിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരൊക്കെ എത്ര വിടാൻ പറഞ്ഞിട്ടും ratheesh വിട്ടുകൊടുക്കുന്നില്ല, വീണ്ടും ചീത്ത വിളിക്കുകയാണ്. അങ്ങനെ കുറേ നേരം രണ്ടാളും തമ്മിലുള്ള ചീത്ത വിളി അങ്ങനെ നീണ്ടുപോയി എന്നുള്ളതാണ്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എല്ലാറ്റിലും കയറി ഇടപെട്ട് കാര്യങ്ങൾ വഷളാക്കുന്ന ഒരു സ്വഭാവക്കാരനാണ് ratheesh എന്നുള്ളതാണ്. അത് നമ്മൾ തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ ഇൻട്രൊഡക്ഷൻ എപ്പിസോഡ് റിവ്യൂ ചെയ്ത സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ratheesh ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് പേഴ്സണാലിറ്റി ഉള്ള ഒരു വ്യക്തിയാണെന്നുള്ളത്. അതങ്ങനെ തന്നെ സംഭവിച്ചു എന്നുള്ളതാണ്. എന്ത് കണ്ടാലും കയറി അങ്ങ് ചൊറിയുക, കൂടുതൽ സീൻ വഷളാക്കുക, ഇതാണ് രതീഷിന്റെ പരിപാടി. അതിന് കിട്ടുന്ന അവസരങ്ങളൊക്കെ ratheesh നല്ല രീതിയിൽ മുതലാക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഓരോരുത്തർക്കും ഓരോ സ്ട്രാറ്റജി ആണല്ലോ. രതീഷിന്റെ സ്ട്രാറ്റജി ഇങ്ങനെയാണ്. എന്തായാലും അങ്ങനെയൊക്കെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീരേഖയെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നത്. അങ്ങനെ ശ്രീരേഖ എന്താക്കുന്നു, കൺഫെഷൻ റൂമിലേക്ക് പോകുന്നു. ഈ സീസണിൽ ആദ്യമായി കൺഫെഷൻ റൂമിലേക്ക് പോകുന്ന വ്യക്തി ശ്രീരേഖ. അങ്ങനെ അവിടെ എത്തിയ ശ്രീരേഖയെ ഒരു വാം welcome നടത്തിയൊക്കെയാണ് ബിഗ് ബോസ് സ്വീകരിച്ചത്. ശ്രീരേഖയെ വിളിപ്പിച്ച മറ്റൊന്നിനുമല്ല, ഗെയിമിന്റെ ഒരു ഇൻസ്ട്രക്ഷൻ ബുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ക്യാപ്റ്റൻസി ടാസ്ക് ലേക്കുള്ള ഗെയിമിന്റെ. അപ്പൊ അത് കഴിഞ്ഞ ഇവിടെ ഒരു ഗെയിം നടക്കാനുണ്ട് അല്ലേ? ആ ഗെയിമിൽ വിജയമായിരിക്കും ഇത്തവണത്തെ ആദ്യത്തെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത്. അങ്ങനെ ആ ബുക്ക് വായിച്ചുകൊണ്ട് ഗെയിം എന്താണെന്നുള്ളത് ശ്രീരേഖ എല്ലാവർക്കും വായിച്ച് കേൾപ്പിക്കുകയാണ്. എന്താണ് ആ ഗെയിം? ഒരു വലിയൊരു ചളിക്കൂണിൽ കുറെ ബോളുകൾ ഉണ്ടാകും. ആ ബോളുകളെല്ലാം നിശ്ചിത സമയത്തിനുള്ളിൽ പെറുക്കി കൊണ്ടുവരുന്നതാണ് ടാസ്ക്. അങ്ങനെ പെറുക്കുന്നതിൽ കുറെ നിബന്ധനകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ പാലിച്ചുകൊണ്ട് വേണം ഇത് ചെയ്യാൻ. ഇങ്ങനെ പെറുക്കി കൊണ്ടുവന്ന് ഓരോരുത്തരും അവരവരുടെ ബോൾ കൊണ്ടിടണം. അങ്ങനെ അവസാനം ആരുടെ ബോളിലാണോ ഈ കൂടുതൽ ബോളുള്ളത് അവർ ക്യാപ്റ്റനായി മാറുന്നുള്ളതാണ്. അങ്ങനെ കളി തുടങ്ങി. ഫസ്റ്റ് ടൈം എല്ലാവരും ഫൗൾ ഗെയിം കളിച്ചു എന്നുള്ളതാണ്. അതോടെ ബിഗ് ബോസ് വീണ്ടും ഗെയിം റിപ്പീറ്റ് ചെയ്യാനുള്ള നിർദ്ദേശം നൽകി. അങ്ങനെ ഇരിക്കെ സിജോ എന്ത് ചെയ്തു? നേരെ റോക്കിയുടെ അടുത്ത് പോയിട്ട് ഒരു ഐഡിയ അവതരിപ്പിക്കുകയാണ്. ആ ഐഡിയ മറ്റൊന്നുമല്ല, ഞാൻ എനിക്ക് കിട്ടുന്ന ബോളും കൂടി നിന്റെ പാത്രത്തിൽ കൊണ്ടിടാം. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ രണ്ടുപേരുടെയും കൂടി ബോൾ കൂടി ചേർന്ന് നിനക്ക് കുറെ ബോൾ കിട്ടല്ലോ. അങ്ങനെ വരുമ്പോൾ നിനക്ക് വിജയമായിട്ട് മാറാൻ പറ്റും, നീ ക്യാപ്റ്റനായി മാറും. അങ്ങനെ ക്യാപ്റ്റൻ ആകുന്ന ആൾക്ക് പവർ ടീമിലേക്ക് ഇഷ്ടമുള്ള ആളുകളെ അപ്പോയിന്റ് ചെയ്യാലോ, നീ എന്നെ പവർ ടീമിലേക്ക് ഉൾപ്പെടുത്തിയാൽ മതി എന്നുള്ളത് നല്ല ബുദ്ധിയാണ് സിജോൻ്റേത്. പിന്നെ പവർ ടീം എന്താണെന്ന് അറിയാലോ, നമ്മൾ ഇന്നലെ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ബിഗ് ബോസിനുള്ളിൽ നാല് ബെഡ്റൂംസ് ആണുള്ളത്. അതിലൊരു വലിയ ബെഡ്റൂമാണ് പവർ ബെഡ്റൂം. അതിൽ കിടന്നുറങ്ങാൻ അവസരമുള്ളവരാണ് പവർ ടീം എന്ന് വിളിക്കുന്നത്. അവർക്കായിരിക്കും ബിഗ് ബോസിലെ ഒരാഴ്ചയിലെ എല്ലാ അധികാരങ്ങളും. നോമിനേഷനുള്ള പവർ, കുക്കിങ്ങിനുള്ള പവർ, ഷോപ്പിങ്ങിനുള്ള പവർ, ജയിലിനുള്ള പവർ, എല്ലാ പവറും അവർക്കാണെന്നുള്ളതാണ്. അപ്പൊ ഈ പവർ ടീം ആരൊക്കെ വേണമെന്ന് തീരുമാനിക്കുന്ന ക്യാപ്റ്റൻ ആണല്ലോ. അപ്പൊ സിജോന്റെ പ്ലാൻ എന്തായിരുന്നു? റോക്കിയെ ക്യാപ്റ്റനാക്കാൻ സഹായിച്ചുകൊണ്ട് പവർ ടീമിൽ കയറി പറ്റില്ലായിരുന്നു. അത് സിജോ റോക്കിയോട് അവതരിപ്പിച്ചു എന്നുള്ളതാണ്. പക്ഷെ ഇതെല്ലാം നോറ കേൾക്കുന്നുണ്ടായിരുന്നു. ഇത് നോറ കേട്ടു എന്ന് അറിഞ്ഞ സമയത്ത് സിജോ നോറിന്റെ അടുത്ത് പോയി പറഞ്ഞു ഇതാരോടും പറയല്ലേ എന്നുള്ളത്. നോറ അത് കേട്ട് മൗനം പാലിച്ചു എന്നുള്ളതാണ്. പക്ഷെ ജാസ്മിൻ ഇത് കാണുന്നുണ്ടായിരുന്നു. ജാസ്മിൻ ഇത് കണ്ടത് നേരെ അങ്ങോട്ട് വെടി പൊട്ടിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ള രീതിയിൽ അങ്ങോട്ട് ഷൗട്ട് ചെയ്യാൻ തുടങ്ങി. സ്വാഭാവികമായിട്ടും എല്ലാവരും തന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ഇതിന്റെ ഇടയിലേക്ക് ആര് കടന്നു വരാണ്? നമ്മുടെ ratheesh അണ്ണൻ. ratheesh അണ്ണൻ വന്ന് സീൻ ആകെ വഷളാക്കാണ്. പുള്ളിക്കാരൻ അവിടെ വന്ന് പുള്ളിക്കാരനെ കുറെ ഒച്ചയും ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി. അതോടെ കാര്യങ്ങൾ കൂടുതൽ വഷളായി തുടങ്ങി എന്നുള്ളതാണ്. പിന്നെ ഉന്തും തള്ളും ഒച്ചയും ബഹളവും ഒക്കെ ആയി മൊത്തത്തിൽ പറഞ്ഞ ആകെത്തേക്ക് ഒരു ബഹളം. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, സീൻ വഷളാക്കാൻ രതീഷിനെ കഴിഞ്ഞിട്ടുള്ളൂ എല്ലാവരും. പുള്ളിക്കാരനൊരു അറ്റൻഷൻ സീക്കറാണ്, എല്ലാവരും അതിനു വേണ്ടി തന്നെയാണ് ബിഗ് ബോസിൽ കളിക്കുന്നത്. പക്ഷെ പുള്ളിക്കാരൻ ഒരു പടി കൂടുതൽ അങ്ങനെയാണെന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ ആകുന്നത് വഴി അത് കാണുന്ന പലരിലും അരോചകം സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും വീണ്ടും അവിടെ ഒരു അടി ഉണ്ടായി എന്നുള്ളതാണ്. അതിന് രതീഷും ഒരു കാരണക്കാരനായി മാറി എന്നുള്ളതാണ്. എന്തായാലും ഈ അടിപിടിക്കിടയിൽ മറ്റൊരു സംഭവം നടന്നു എന്നുള്ളതാണ്. എന്താണ് ആ സംഭവം? ഈ റോക്കി സംസാരിച്ച് സംസാരിച്ച് ജാസ്മിൻ എന്തോ റോക്കിയോട് പറഞ്ഞ സമയത്ത് റോക്കി വളരെ മോശമായ രീതിയിൽ ജാസ്മിനോട് ഒരു മറുപടി പറഞ്ഞു എന്നുള്ളതാണ്. ആ മറുപടി എന്താണെന്നുള്ളത് വ്യക്തമല്ല. പക്ഷെ വളരെ മോശമായ രീതിയിലാണ് റോക്കി ജാസ്മിനോട് പെരുമാറിയത്. അത് ബിഗ് ബോസിൽ മറ്റുള്ളവരെ ചൊടിപ്പിച്ചു എന്നുള്ളതാണ്. അതോടെ ബിഗ് ബോസ് ഹൗസിലെ മറ്റുള്ളവർക്ക് എല്ലാവർക്കും എന്ത് വില കൊടുത്തും റോക്കിയെ ക്യാപ്റ്റൻ ആക്കരുത് എന്നുള്ളതാണ്. അപ്പൊ അതിനു വേണ്ടി എന്താക്കി മറ്റുള്ള എല്ലാവരും കൂടി ടീമായി കളിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. പലരും ആദ്യം വിചാരിച്ചത് നമുക്ക് ജിന്റോനെ ക്യാപ്റ്റൻ ആക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിനു വേണ്ടി എല്ലാവരും എന്താക്കി ശേഖരിക്കുന്ന ബോളുകളെല്ലാം ജിന്റോന്റെ പാത്രത്തിൽ കൊണ്ടിടാൻ തുടങ്ങി. പക്ഷെ ജിൻഡോ എന്താക്കി റൂൾസ് തെറ്റിച്ചെന്നും പറഞ്ഞുകൊണ്ട് പുറത്തായി. ആദ്യത്തെ പ്ലാൻ പാളിപ്പോയി എന്നുള്ളതാണ്. അങ്ങനെ പിന്നീട് ഓരോരുത്തർ ഓരോരുത്തരായി പുറത്തായി തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ അവസാനം ബാക്കിയത് ആരൊക്കെയാണ്? സിജോ, റോക്കി, ശ്രീരേഖ, പിന്നെ അർജുൻ. സിജോന്റെ പാത്രത്തിൽ ബോളുകളൊന്നുമില്ല, എല്ലാം റോക്കിക്ക് കൊടുത്തതാണ് അല്ലേ?
അപ്പൊ എണ്ണത്തിന്റെ കാര്യത്തിൽ ആ സമയത്ത് റോക്കി ആയിരുന്നു മുന്നിലുണ്ടായിരുന്നത്. ഈ സമയത്ത് ശ്രീരേഖ എന്താ തന്റെ ബോളുകൾ മൊത്തം അർജുന്റെ പാത്രത്തിലേക്ക് അങ്ങ് ചെരിഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ നോക്കിയ സമയത്ത് എന്തായി, അർജുനായി കൂടുതൽ ബോളുകൾ. അതോടെ ശ്രീരേഖയുടെ സഹായത്തോടെ അർജുൻ ക്യാപ്റ്റനായി മാറി എന്നുള്ളതാണ്. അത് പലർക്കും ഭയങ്കര ഇഷ്ടമായി എന്നുള്ളതാണ്. കാരണം എല്ലാവർക്കും വേണ്ടത് റോക്കിയെ ക്യാപ്റ്റനാക്കാതിരിക്കുക എന്നുള്ളതാണ്. അതോടെ നിറവേറ്റപ്പെട്ടു എന്നുള്ളതാണ്. അതായത് സിജോ എന്ത് പ്ലാൻ ചെയ്തു അത് സിജോക്ക് നേരെ തന്നെ തിരിഞ്ഞു കൊത്തി എന്നുള്ളതാണ്. എന്തായാലും അതോടെ അർജുൻ ക്യാപ്റ്റനായി. അർജുൻ ക്യാപ്റ്റൻ ആയപ്പോൾ തന്നെ ചെയ്തെന്താണ്, തന്നെ ക്യാപ്റ്റൻ ആകാൻ സഹായിച്ച ശ്രീരേഖയെ പവർ ഹൗസിലേക്ക് അപ്പോയിന്റ് ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ അതിനെല്ലാം ശേഷം കുക്കിംഗ്, വെസൽ ക്ലീനിങ് ഇതിന്റെയൊക്കെ ടീമിനെ ക്യാപ്റ്റൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. അതിൽ കുക്കിംഗ് ടീമിനെ ഒന്നടങ്കം പിടിച്ച് പവർ ടീമിലേക്ക് ആഡ് ചെയ്തു എന്നുള്ളതാണ്. അതായത് പവർ ബെഡ്റൂമിലേക്ക് അവർക്ക് അവസരം കിട്ടി എന്നുള്ളതാണ്. അതിൽ ആരൊക്കെ പെട്ടു? നിശാന, യമുന, ജാൻമണി, പിന്നെ ഗബ്രിയേൽ. അതിന്റെ കൂട്ടത്തിൽ ക്യാപ്റ്റൻ ഡയറക്റ്റ് സെലക്ട് ചെയ്ത ശ്രീരേഖ, പിന്നെ ക്യാപ്റ്റനായ അർജുനും. അപ്പൊ ചുരുക്കി പറഞ്ഞ ഈ ആഴ്ചയിലെ പവർ മൊത്തം ഇവർക്കായിരിക്കും എന്നുള്ളതാണ്. നോമിനേഷനുള്ള പവർ, ജയിലിലുള്ള പവർ, കുക്കിങ്ങിലുള്ള പവർ, അതുപോലെ തന്നെ ഷോപ്പിങ്ങിനുള്ള പവർ, ഇതെല്ലാം ഇവർക്കാണ് പവർ ഉള്ളത്. എന്തായാലും പവർ കിട്ടേണ്ടവർക്ക് കിട്ടി എന്നുള്ളതാണ്. ഇതിനെല്ലാം ശേഷം പിന്നെ നടന്നത് എവിക്ഷനുള്ള നോമിനേഷൻ പ്രക്രിയയായിരുന്നു. സാധാരണ രീതിയിൽ കഴിഞ്ഞ സീസണുകളിലെല്ലാം എങ്ങനെയായിരുന്നു ഈ നോമിനേഷൻ നടന്നുകൊണ്ടിരുന്നത്? കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ച് രഹസ്യമായി വോട്ട് ചെയ്യിപ്പിച്ചായിരുന്നു, അല്ല കാരണങ്ങൾ ബോധിപ്പിച്ചുകൊണ്ട്. പക്ഷെ ഇത്തവണ അതിൽ നിന്ന് മാറ്റി പിടിച്ചു എന്നുള്ളതാണ്. നോമിനേറ്റ് ചെയ്യേണ്ട ആദ്യ വ്യക്തിയെ പവർ ടീമിലുള്ള ആളുകൾക്ക് കൂട്ടം ചേർന്ന് തീരുമാനിക്കുക എന്നുള്ളതാണ്. അങ്ങനെ പവർ ടീമിലുള്ള ആൾക്കാർ മൊത്തം അങ്ങ് കൂട്ടം ചേർന്ന് തീരുമാനിച്ചു ആരാന്നുള്ളത്. അത് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, റോക്കി തന്നെ. അങ്ങനെ റോക്കി ഡയറക്റ്റായി നോമിനേറ്റ് ചെയ്യപ്പെടുകയാണ്. അതിനുശേഷം ബാക്കിയുള്ള ആളുകളെ മൊത്തം വിഷ്വലി വോട്ട് ചെയ്തുകൊണ്ടാണ് തീരുമാനിക്കുന്നത്. അങ്ങനെ വോട്ടിംഗ് പ്രക്രിയ നടന്നു. വോട്ടിംഗിന്റെ റിസൾട്ട് വന്നു. ഇത്തവണ നോമിനേഷനിൽ ഉൾപ്പെട്ടവർ ആരൊക്കെയാണ്? മൂന്ന് വോട്ടോടുകൂടി ശരണ്യ, അഞ്ച് വോട്ടോടുകൂടി നോറ, അഞ്ച് വോട്ടോടുകൂടി ഹൻസിബ, ആറ് വോട്ടോടുകൂടി ജിൻഡോ, ആറ് വോട്ടോടുകൂടി ratheesh, പിന്നെ പവർ ടീം ഡയറക്റ്റ് സെലക്ട് ചെയ്ത റോക്കിയും. ഇവരാണ് ഇത്തവണത്തെ എവിക്ഷനിലെ നോമിനേഷനിൽ ഉൾപ്പെട്ടവർ. ഇതിൽ പ്രേക്ഷകരുടെ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും ഒരാൾ ഈ ആഴ്ച പുറത്താകും അല്ലേ? അതാരാണെന്നുള്ളത് അടുത്ത ഞായറാഴ്ച നമുക്ക് കണ്ടറിയാം. എന്തായാലും ഈ ഒരു വോട്ടിംഗ് റിസൾട്ട് ഏറ്റവും കൂടുതൽ ബാധിച്ചൊരു വ്യക്തി ആരാണെന്ന് അറിയാം? ജിൻഡോ ആണെന്നുള്ളതാണ്. ജിൻഡോ ഒരിക്കലും പോലും വിചാരിച്ചിട്ടില്ലായിരുന്നു താൻ നോമിനേറ്റ് ചെയ്യപ്പെടുന്നുള്ളത്. ഈ ഒരു റിസൾട്ട് വന്നതോടുകൂടി ജിന്റോനെ റിലേ കട്ടായി എന്നുള്ളതാണ്. അതിനുശേഷം ജിന്റോന്റെ കച്ചറുണ്ടാക്കലായിരുന്നു ഫുള്ള്. എല്ലാവരും കൂടി ഇരിക്കുന്ന സമയത്ത് ജിൻഡോ അങ്ങോട്ട് തുടങ്ങി, ഇന്നത്തെ രാവിലത്തെ ചായ പോരായിരുന്നു, ചായ വളരെ മോശമായിരുന്നു എന്നുള്ളത്. അതും പറഞ്ഞുകൊണ്ട് അവിടെ ചായ പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി എന്നുള്ളത്. ഇത് കേട്ട് ബാക്കിയുള്ളവരൊക്കെ പറയുന്നുണ്ട്, നീ പറയുന്ന പോലൊന്നും ചായ ഉണ്ടാക്കി തരാൻ പറ്റില്ല, ഞങ്ങളിവിടെ ഷെഫ് പഠിച്ചു വന്നവരൊന്നല്ല, ഒരു ചായ അങ്ങ് ഉണ്ടാക്കി തരും അതും കുടിക്കാന്നുള്ളത്. അപ്പൊ അന്നേരം പുള്ളിക്കാരൻ തിരിച്ചുള്ള മറുപടി, അതൊന്നും പറ്റൂല, എനിക്ക് നല്ല ചായ വേണമെന്നുള്ളതായിരുന്നു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കമായി എന്നുള്ളതാണ്. അവസാനം പുള്ളിക്കാരൻ്റെ ഒരു ഡയലോഗ് ഉണ്ട്, ഞാൻ ദിവസവും നല്ല ചായ കുടിക്കുന്ന ഒരു വ്യക്തിയാണ്, പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ഇന്നേ വരെ നല്ലൊരു ചായ എനിക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ പുള്ളിക്കാരൻ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ സൂഹിക്കാൻ വന്നതല്ലേ. ഓ അപ്പോഴും മറ്റുള്ള കണ്ടസ്റ്റൻസ് നല്ല രീതിയിൽ ജിന്റോയോട് മറുപടി പറയുന്നുണ്ട്. അവസാനം സായി കേട്ടപ്പോൾ ക്യാപ്റ്റനായിട്ടുള്ള അർജുൻ എന്താക്കി, ജിന്റോയെ മാറ്റി നിർത്തിക്കൊണ്ട് പറഞ്ഞു, നാളെ തൊട്ട് ചായക്ക് എന്തെങ്കിലും പ്രശ്നം വരാണെങ്കിൽ എന്നോട് പറഞ്ഞു, ഞാൻ ശരിയാക്കി തരാം, ഇപ്പൊ ഇത് നിർത്തി, എല്ലാവരും നിന്റെ മെക്കെട്ടാണ് കയറുന്നത് എന്നുള്ളത്. അന്നേരം ജിന്റോന്റെ മറുപടി, എനിക്കതാണ് വേണ്ടത്, എനിക്കതാണ് വേണ്ടത് എന്നുള്ളതാണ്. ചിരി വന്നു കേട്ടപ്പോൾ. എന്തായാലും നോമിനേഷനിൽ ഉൾപ്പെട്ടു എന്ന് അറിഞ്ഞതോടും എന്തൊക്കെയോ പുള്ളിക്കാരൻ കാണിച്ചു കൂട്ടാൻ ശ്രമിക്കുന്നുണ്ട്. അതിന്റെയൊക്കെ റിസൾട്ട് എന്താവോ എന്തോ എന്നുള്ളത് കണ്ടറിയാം. പിന്നെ അതിനുശേഷം നോറയുടെ കരച്ചിലായിരുന്നു അവിടെ അരങ്ങേറിക്കൊണ്ടിരുന്നത്. ഇതോടുകൂടി ആ ഡേ അങ്ങ് അവസാനിച്ചു എന്നുള്ളതാണ്. അങ്ങനെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഒരു ആക്റ്റീവ് ഡേ ആയിരുന്നു ഇന്നലെ. എല്ലാവരും ഇൻഡിവിജ്വലി നല്ല രീതിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇതുവരെയുള്ള ഗെയിം വെച്ച് നോക്കുമ്പോൾ എല്ലാവരും സംസാരിക്കുന്നത് മൂന്നാൾക്കാരെ കുറിച്ചാണ്, സിജോ, ratheesh, പിന്നെ ജാസ്മിൻ.
അതിൽ സിജോയെ കുറിച്ച് എല്ലാവരും പറയുന്നത് നല്ലൊരു മൈൻഡ് ഗെയിമറാണ്, ആ മൈൻഡ് ഗെയിം വെച്ചുകൊണ്ട് കുറെ കാലം പിടിച്ചു നിൽക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ടെന്നുള്ളതാണ്. എന്നാൽ ratheeshിനെ കുറിച്ച് പലരും പറയുന്നത് ഒരു ഡോക്ടർ രജിത് കുമാറൊക്കെ ratheeshിൽ കാണുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ജാസ്മിനെ കുറിച്ച് പറയുന്നത് ഒരു ഫയർ ലേഡി എന്നൊക്കെയാണ്. അതെങ്ങനെ എന്താണെന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങൾ കണ്ടറിയാം. എന്തായാലും ഇതുവരെ ഈ മൂന്ന് പേരാണ് ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചത്. ആ സ്ഥാനം ഭാവിയിൽ ഇവർക്ക് നിലനിർത്താൻ പറ്റുമോ, അതല്ലെങ്കിൽ മറ്റാരെങ്കിലും ആ സ്ഥാനത്തേക്ക് കയറി വരും എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. ഇനി ഈ ആഴ്ച പുറത്താകുമെന്ന് എനിക്ക് തോന്നുന്നത് രണ്ടുപേരിൽ ഒരാളെയാണ്. ഒന്ന് നോറ, ആള് തീരെ ആക്റ്റീവ് അല്ല. രണ്ട് സുരേഷ്, പുള്ളിക്കാരൻ ഇങ്ങനെ വീട്ടിൽ പോകണം വീട്ടിൽ പോകണം എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെയാണ് വേഗം വീട്ടിൽ പോയിക്കോട്ടല്ലേ. അപ്പൊ അതിൻ്റെതായ ഒരു ആക്റ്റീവ് കുറവ് രണ്ടുപേരിലും കാണുന്നുണ്ടെന്നുള്ളതാണ്. മിക്കവാറും ഈ ആഴ്ച എവിക്ഷൻ ഉണ്ടെങ്കിൽ ഈ രണ്ട് പേരിൽ ഏതെങ്കിലും ഒരാളായിരിക്കും പുറത്തു പോവുക. എനിവേ മൊത്തത്തിലൊരു കളർഫുൾ ഒക്കെ ഉണ്ട് അല്ലേ? കഴിഞ്ഞ സീസണിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ this is far better. എല്ലാവരും ഇൻഡിവിജ്വൽ ഗെയിമേഴ്സ് ആണെന്നുള്ളതാണ് ഇവിടെ. അത് വരും ദിവസങ്ങൾ തുടർന്ന് പോവുകയാണെങ്കിൽ ഈ സീസൺ വേറെ ലെവലാവും, അതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും എങ്ങനെയാകും എന്താകും എന്നൊക്കെ ഉള്ളത് നമുക്ക് വരും ദിവസങ്ങൾ കണ്ടറിയാം. അടുത്ത ദിവസത്തെ എപ്പിസോഡുമായി നാളെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അപ്പൊ പിന്നെ നാളെ കാണാം.